ചരിത്ര പ്രസിദ്ധമായ കുരിയാടി പള്ളി പുനർനിർമ്മാണ കുറ്റിയടിക്കൽ കർമ്മം കമ്മിറ്റി രക്ഷാധികാരി കൂടിയായ സയ്യിദ് ഹൈദ്രോസ് തുറാബ് തങ്ങൾ ഓർക്കാട്ടേരി നിർവഹിച്ചു. പള്ളി പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവർകളുടെ മഖ്ബറയിൽ നടന്ന സിയാറത്തിന് സയ്യിദ് ഹൈദ്രോസ് തുറാബ് തങ്ങൾ നേതൃത്വം നൽകി.
അള്ളാഹ്ക്ക് ഒരാൾ പള്ളി എടുത്തു കൊടുത്താൽ സ്വർഗത്തിലൊരു പള്ളി അവർക്ക് അള്ളാഹ് ഉണ്ടാക്കി കൊടുക്കുന്നു. അതേപോലത്തെ ഒരു സംഭവം അവിടെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം വലിയ ഒരു മഹത്തായ പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യത്തിൻ്റെ ഒരു ദൗത്യ നിർവഹണത്തിന് വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ സന്നിഹിതരായിട്ടുള്ളത്. അപ്പം തങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഇതിനുള്ള പല വഴികളും നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ എല്ലാം വിജയിക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അവർ ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകളൊക്കെ നമ്മെ സമീപിച്ചപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഗൗരവത്തിലെടുക്കുകയും അതിന് വേണ്ട റൂട്ട് മാപ്പുകളൊക്കെ ഇൻഷാ അള്ളാ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷെ അത് വിജയിപ്പിക്കേണ്ടത് അള്ളാഹുവാണ്. പിന്നെ നിങ്ങളെ പ്രദേശവാസികളുടെ ഭാഗ്യം പോലെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുകയും ചെയ്യും. ഏതായാലും വിജയിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ജാഫർക്ക, നിങ്ങൾക്കറിയാം, ഞാൻ അങ്ങനെ മുഖസ്തുതിയൊന്നും പറയല്ല. ഒരു പേരെടുക്കാനോ ആളെ മുന്നിൽ കാണിക്കാനോ ഒന്നും ദീനീ ദാവത്തിൻ്റെ ദീനീ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ആളല്ല. ഒരുപാട് സംരംഭങ്ങൾ വടകര താലൂക്കിലും കോഴിക്കോട് ജില്ലയിലും കേരളത്തിലൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല പള്ളികളും പല കോളേജുകളും പല സ്ഥാപനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിന് മുന്നിൽ തന്നെ ഞങ്ങളുടെയൊക്കെ ട്രസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു ശരീഅത്ത് കോളേജ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഫുൾ ചെലവും ആ വീടും സൗകര്യങ്ങളൊക്കെ ഒരുക്കിയത് അദ്ദേഹമാണ്. മാസത്തിൽ ഒന്നേകാൽ ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ആ സംരംഭം. അങ്ങനെ ഞങ്ങളെ ഒരുപാട് കോളേജുകളും സ്ഥാപനങ്ങളൊക്കെ ട്രസ്റ്റിൻ്റെ കീഴിൽ നടക്കുന്നുണ്ട് വടകര താലൂക്കിൻ്റെ വിവിധ മേഖലകളിൽ. ഞങ്ങളുടെ ചീഫ് പേട്രണായി ബഹുമാനപ്പെട്ട ജാഫർക്കയാണ് അതിന് മുന്നിൽ ഞങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്.
രക്ഷാധികാരികളായ V P Jafar Haji, Onchiyam V P Ashraf, Sayyid Salib Bahasan, നിർമ്മാണ കമ്മിറ്റി ഭാരവാഹികളായ അഷ്റഫ് K T, Hashim R, Ashraf P P, Kakkattuppally Jamaat president Sulaiman, Jafar Naushad, Shamsuddin Kainatty, മഹല്ല് ഖത്തീബ് മുഹമ്മദ് അമീൻ റഹ്മാനി, സയ്യിദ് ഫായിസ് തങ്ങൾ, പള്ളി ഇമാം ജലാലുദ്ദീൻ വഹാബി തുടങ്ങിയവർ സംബന്ധിച്ചു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.